Kottayam മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണ മരണപ്പെട്ട bindu, ആ ബിന്ദുവായിരുന്നു അവരുടെ കുടുംബത്തിന്റെ നെടുംതൂൺ എന്ന് പറയുന്നത്. ആ മൃതദേഹത്തിനരികിൽ ഇരുന്ന് കരഞ്ഞ ഭർത്താവിനെയും മക്കളെയും ഒന്നും കേരളത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നതാണല്ലേ. പക്ഷേ ബിന്ദുവിന്റെ കുടുംബത്തിലേക്ക് വന്നു ചേർന്ന ഓരോ സഹായവും ചേർത്ത് നിർത്തലും ഒക്കെ സൂചിപ്പിക്കുന്നത് ബിന്ദുവിന്റെ കുടുംബം ഇനി ഒരിക്കലും ഒറ്റയ്ക്കാവില്ല എന്നതാണ്. ബിന്ദുവിന്റെ കുടുംബത്തിന് കൈത്താങ്ങാവുകയാണ് തലയോലപ്പറമ്പിലെ കടയുടമ. Bindu ജോലി ചെയ്തിരുന്ന ശിവ സിൽക്സ് ഉടമ ആനന്ദാക്ഷനാണ് കുടുംബത്തിന് സാമ്പത്തിക സഹായം ഉറപ്പാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 9 വർഷമായിട്ട് ആ കടയിലാണ് bindu ജോലി ചെയ്യുന്നത്. ഒരിക്കലും അവർ ഒറ്റയ്ക്കാകില്ല, കുടുംബത്തിന് എല്ലാ സഹായവും നൽകുമെന്ന ഉറപ്പും നൽകുകയാണ് ആ കടയുടമ.
കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ മറ്റാരെയും അറിയിക്കാതെയുള്ള ജീവിതമായിരുന്നു ബിന്ദുവിൻ്റേത്. സ്വന്തമായി പണിയെടുത്ത് ചെറിയ വരുമാനത്തിൽ മക്കളെ പഠിപ്പിച്ചു. വീട് പണി പാതിയാക്കുകയും ചെയ്തു. കൂടെ ജോലി ചെയ്യുന്ന ആർക്കും ബിന്ദുവിൻ്റെ പ്രാരാബ്ദങ്ങൾ അറിയില്ലായിരുന്നു. എന്നാൽ അവർക്കെല്ലാം bindu അമ്മയായിരുന്നു.
ഒരു സൗമ്യതയോടുകൂടി എല്ലാവരോടും പെരുമാറുന്ന ക്യാരക്ടറായിരുന്നു. പിന്നെ ആരെയും പേരെടുത്ത് വിളിക്കാറില്ല. എല്ലാവരെയും കുഞ്ഞേ കുഞ്ഞേന്ന് വിളിച്ചാണ് സംബോധന ചെയ്യുന്നത്. പിന്നെ കൂടെ ഇപ്പം നിൽക്കുന്ന നമ്മുടെ ചെറിയ കുട്ടികൾ കുറേ പേരൊക്കെ ഉണ്ട്. അവരൊക്കെയാണെങ്കിലും എല്ലാവർക്കും bindu അമ്മ.
എല്ലാവർക്കും ഒരു അറിവും നമുക്കൊരു ഇത് വന്നാലും ചേച്ചിയുടെ അറിവ് പറഞ്ഞു തരുന്ന ചേച്ചിയായിരുന്നു. ആരുമായിട്ടൊരു പിണക്കോ വഴക്കോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരോടും സ്നേഹമായിരുന്നു.
തലയോലപ്പറമ്പിലെ ശിവ സിൽക്സിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി bindu ജോലി ചെയ്യുന്നു. ബുദ്ധിമുട്ടുകളെല്ലാം സ്വയം ഉള്ളിലൊതുക്കിയായിരുന്നു ആ ജീവിതം. കട ഉടമകളായ ആനന്ദാക്ഷനും ഭാര്യ ജിജിയും ബിന്ദുവിൻ്റെ ബന്ധുക്കളെ സമാശ്വസിപ്പിച്ചു. വീടിൻ്റെ അവസ്ഥ കണ്ട് കഴിയാവുന്ന സഹായധനവും ഉടൻ കൈമാറും.
അല്ല, ഫാമിലി അറിയാം, പക്ഷേ വീട്ടിൽ മക്കളെയും ഇത് അറിയാം.
മക്കളെയും ബിന്ദുവിനെ അറിയാമെന്നല്ലാതെ.
വീട്ടിലൊന്നും വന്നിട്ടില്ല. ഇപ്പം ഫസ്റ്റായിട്ട് വരുവാണ്. നമ്മുടെ മെയിൻ സ്റ്റാഫായിരുന്നത്. നമ്മളെവെച്ചാൽ ഒരു വീടിൻ്റെ അംഗത്തെ പോലെയാണ് കാണുന്നത്. ഇപ്പോൾ 1 ലക്ഷം രൂപ 2 ദിവസത്തേക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ആജീവനാന്തം എല്ലാ മാസവും 5000 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും.
ദുരന്തത്തിനിരയായ ആ കുടുംബത്തെ നാടൊന്നാകെ ചേർത്ത് പിടിക്കുകയാണ്. Mathrubhumi News, Kottayam.
Shyam Prasad ഉത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, ഈ ഒരു ധനസഹായം എന്ന് പറയുന്നത് അത് ആവശ്യം തന്നെയാണ് കുടുംബത്തിന്. പക്ഷെ അതിലെല്ലാം ഉപരി ഇങ്ങനെ ഒരു ചേർത്ത് നിർത്തൽ അത് ആ കുടുംബത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സമയമാണ്. അതിങ്ങനെ ചേർത്ത് നിർത്താൻ നാട്ടുകാരും ഈ പറഞ്ഞ കടയുടമയും അതുപോലെ തന്നെ മന്ത്രിമാരൊക്കെ അവിടെ വന്ന് സന്ദർശിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആശ്വാസം എത്രത്തോളമാണെന്നുള്ളത് കുടുംബാംഗങ്ങൾ തന്നെ നമ്മളോടൊപ്പം പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഈ ചേർത്ത് നിർത്തൽ അത് തന്നെയാണ് ഇപ്പോൾ അവർക്ക് വേണ്ടത് അല്ലേ?
Kottayam ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പ് പഞ്ചായത്ത്, ആ പഞ്ചായത്തിലെ ഉമ്മൻകുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ആ ബിന്ദുവിൻ്റെ വീടിരിക്കുന്നത്. ആ പ്രദേശത്തെ ഒരു കുഴിയിലാണ് ഈ വീടിരിക്കുന്നത്. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നതായിരുന്നു ബിന്ദുവിൻ്റെ വലിയൊരു ആഗ്രഹം. അതിന് തൻ്റെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക. അങ്ങനെയാണ് ആ മകൾക്ക് വിദ്യാഭ്യാസ ലോണും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് BSc nursing പഠിപ്പിക്കുകയും മകനെ എഞ്ചിനീയർ ആക്കാനുള്ള ശ്രമത്തിലേക്ക് കടക്കുകയും ചെയ്തു. മകൻ്റെ എഞ്ചിനീയറിംഗ് പരീക്ഷയെ കഴിഞ്ഞ് പഠനമെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ മകൻ പോകുന്നത് ഒരു ഡെലിവറി ജോലിക്കാണ്. പക്ഷേ ചെറിയൊരു ശമ്പളമാണ്. കാരണം വീട്ടിലെ പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഒക്കെ കൊണ്ടാണ് മകനും ജോലിക്ക് പോകുന്നത്, അമ്മയെ കഷ്ടപ്പെടുത്താതിരിക്കാൻ. പക്ഷേ ആ ഒരു പണം അമ്മയ്ക്ക് കൈമാറാൻ എത്തിയപ്പോഴാണ് ഈ അപകടവും അമ്മ മരിക്കുകയും ഒക്കെ ചെയ്തത്. അത് പോലും കൈമാറാൻ ആ മകന് കഴിഞ്ഞില്ല. എന്തായാലും നിലവിലിപ്പോൾ bindu ജോലി ചെയ്യുന്ന സ്ഥാപനം ഏകദേശം 9 വർഷക്കാലമായി bindu ജോലി ചെയ്യുന്ന ശിവ സിൽക്സ് തലയോലപ്പറമ്പിലെ ആ കടയുടമയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ബിന്ദുവിൻ്റെ കുടുംബത്തെ കാണാൻ വന്നു, അവരെ സമാശ്വസിപ്പിച്ചു. അങ്ങനെയാണ് അവർ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ ഈ സാഹചര്യവും മറ്റുമൊക്കെ അവർ മനസ്സിലാക്കുന്നത്. നിലവിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടതോടുകൂടിയാണ് ആ കടയുടമ 1 ലക്ഷം രൂപ ആ ധനസഹായം ഉടൻ വൈകാതെ കൈമാറുമെന്ന് പറയുകയും, കൂടാതെ ബിന്ദുവിൻ്റെ അമ്മ അവർക്ക് വലിയ രീതിയിൽ പ്രായമുണ്ട്, ഏകദേശം 75-ന് മുകളിൽ ആ പ്രായമുണ്ട്. അവരുടെ മരണാനന്തര വരെ 5000 രൂപ പ്രതിമാസം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 9 വർഷക്കാലത്തെ ആ ബിന്ദുവിൻ്റെ ആ കടയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ഇത്രയും ആ ഒരു നല്ല കാര്യം അവർ ചെയ്യുന്നത്. ഞാനവിടെ ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഈ അച്ഛനും അതോടൊപ്പം തന്നെ മക്കൾക്കുമൊപ്പം ഏറ്റവും കൂടുതൽ കരഞ്ഞ ആളുകൾ ആരെന്ന് ചോദിച്ചാൽ ആ കടയിലെ സ്റ്റാഫുകളാണ്. ഏകദേശം 17 പേർ വരും bindu ഉൾപ്പെടെയുള്ള ആളുകൾ. ഇനിയിപ്പോൾ അവർ 16 പേർ മാത്രമേ ഉള്ളൂ. അവർക്കാർക്കും തന്നെ ആ തേങ്ങലും കരച്ചിലും ഒന്നും തന്നെ അടക്കാൻ കഴിയുന്നില്ല. ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്ന ആള് പെട്ടെന്ന് ഇല്ലാതായ ഒരു നിമിഷം അത്രയേറെ വൈകാരികമായ നിമിഷമായിരുന്നു അവരുടെ എല്ലാം മുഖത്ത് നമുക്ക് കാണാനായത്. Bindu അമ്മ എന്നായിരുന്നു അവരെല്ലാവരും വിളിച്ചിരുന്നത്. ആ കടയുടമ പോലും പറഞ്ഞത് bindu ഞങ്ങൾക്ക് വലിയൊരു അസറ്റായിരുന്നു. കാരണം ഈ
തീർച്ചയായും അവർക്കൊക്കെ അത് എത്രത്തോളം ബിന്ദുവിന്റെ വിയോഗം എത്രത്തോളം വേദനയുള്ളതാണെന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ആനന്ദാക്ഷനും ഭാര്യയ്ക്കും നിങ്ങളുടെ നല്ല മനസ്സിന് മുന്നിൽ കൈകൂപ്പുകയാണ്. എന്തായാലും ആ കുടുംബത്തെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കാതെ എല്ലാവരും ചേർത്ത് പിടിക്കുക എന്നത് തന്നെ.